എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് വരുത്തിനി ഏകാദശി. ഹിന്ദു വിശ്വാസപ്രകാരം ഏകാദശി വ്രതം പവിത്രമായി കണക്കാക്കപ്പെടുന്നു. വരുത്തിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചിട്ടകളനുസരിച്ച് പൂജിക്കുകയും ചെയ്യുന്നയാൾക്ക് വൈകുണ്ഠ ലോകം ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്നിരുന്നാലും ഏകാദശി വ്രതം അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളുണ്ട്. അവ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതുകൂടാതെ ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. വരുത്തിനി ഏകാദശി നാളിലെ ശുഭമുഹൂർത്തം, പൂജാരീതി, വ്രത നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. ഈ മാസത്തെ ഏകാദശി വരുന്നത്, ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 ഏപ്രിൽ മാസം 23-ാം തീയതി വൈകുന്നേരം 4:43 2025 ഏപ്രിൽ 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:32 വരെയാണ്. അതുകൊണ്ട് തന്നെ ഏകാദശിയും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ആ പുണ്യ ദിവസം 2025 ഏപ്രിൽ മാസം 24-ാം തീയതി വ്യാഴാഴ്ച നമ്മൾ ഏകാദശിയായി ആചരിക്കുന്നു. ഈ ഏകാദശിയെ നമ്മൾ വരുത്തിനി ഏകാദശി എന്ന് പറയുന്നു. ഏപ്രിൽ മാസം 23-ാം തീയതി ഒരിക്കലുണ്ട്. 24-ാം തീയതി ഏകാദശിയായിട്ട് ആചരിക്കുക. 25-ാം തീയതി ഇത് പാരണ വീടാട്ടോ. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് വരുത്തിനി ഏകാദശി. വൈശാഖത്തിലെ ഏകാദശിയിൽ ജലം ദാനം ചെയ്യുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ഈ സമയത്ത് ചൂട് അതിന്റെ ഉച്ചസ്ഥിതിയിലായിരിക്കും. വരുത്തിനി ഏകാദശി ദിനത്തിൽ ഒരു പാത്രം നിറയെ വെള്ളം ദാനം ചെയ്യുകയും വഴിയാത്രക്കാർക്കായി ഒരു പൊതുസ്ഥലത്തൊരു തണ്ണീർത്തടം സ്ഥാപിക്കുകയും ചെയ്താൽ അനേക ജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. വരുതിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ ഈ ദിവസം ഭക്ഷ്യധാന്യങ്ങൾ കഴിക്കരുത്. ദിവസം മുഴുവൻ വ്രതമെടുക്കാൻ കഴിയാത്തവർ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മറ്റുള്ള പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാവുന്നത്. രാവിലെ പഞ്ചാമൃതവും പാലും തൈരും നെയ്യും പഞ്ചസാരയും തേനും ചേർത്ത് ശ്രീഹരിയെ അഭിഷേകം ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം ജപിക്കുക. നിവേദ്യത്തിൽ തുളസി ദളം വയ്ക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കഴിയുമെങ്കിൽ ഈ ദിവസം ആവശ്യക്കാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക. വരുത്തിനി ഏകാദശി ദിനത്തിൽ ലോകരക്ഷകനായ ശ്രീഹരി വിഷ്ണുവിനൊപ്പം ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. ദിവസം മുഴുവൻ ദൈവത്തെ ധ്യാനിച്ച് ഉപവസിക്കുകയും ചെയ്യുക. ദ്വാദശി തീരുന്നതിന് മുമ്പ് ഏകാദശി വ്രതം പൂർത്തിയാക്കണം. ഇത് കൂടാതെ ഏകാദശി ദിനത്തിൽ ദാനധർമ്മങ്ങളും ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഏകാദശി ദിനത്തിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക. ഈ ദിവസം മഹാവിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ നിങ്ങൾ നിവേദ്യമായി തുളസിയും അർപ്പിക്കണം. വിഷ്ണുവിന് തുളസി വളരെ പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ ഏകാദശി വ്രതം ആചരിച്ചില്ലെങ്കിലും ഈ ദിവസം സ്വാത്വികമായ കാര്യങ്ങൾ മാത്രം ഭക്ഷിക്കുക. ഏകാദശി നാളിൽ മാംസ്യവും മദ്യവും ഒരു തരത്തിലുള്ള ലഹരിയും കഴിക്കരുത്. ഏകാദശിയിൽ അരി ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. ഈ ദിവസം നിങ്ങൾ വ്രതമെടുത്തില്ലെങ്കിലും അരി ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഏകാദശിയുടെ അന്ന് തുളസിയില നുള്ളാൻ പാടുള്ളതല്ല. തലേ ദിവസം തുളസിയില നുള്ളി വെള്ളം തളിച്ച് പൂജയ്ക്ക് എടുക്കാവുന്നതാണ്. ദ്വാദശിയുടെ അന്ന് ഒരിക്കൽ ഊണായിട്ട് വ്രതം എടുത്ത് ഏകാദശിയുടെ അന്ന് കഴിയുന്നവർ പൂർണ്ണ ഉപവാസത്തോടെ, അല്ലാത്തവർ അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെറിയ ചെറിയ പഴങ്ങളോ ഇളനീരോ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് നമുക്ക് വ്രതം ആചരിക്കാവുന്നതാണ്.
ഈ ദിവസം നിങ്ങൾ ആരോടും ദേഷ്യപ്പെടരുത്, ആരോടും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. ഇതുകൂടാതെ ഏകാദശി തിഥിയിൽ നിങ്ങൾ പൂർണ്ണമായും ബ്രഹ്മചര്യം പാലിക്കണം. വരുഥിനി ഏകാദശി നാളിൽ മഹാവിഷ്ണുവിന്റെ വരാഹ രൂപത്തെ ആരാധിക്കുന്നു. ഈ ദിവസം മഹാവിഷ്ണുവിന്റെ വരാഹ രൂപത്തെ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് മികച്ച ആശയവിനിമയ കഴിവ് ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാണങ്ങൾ പ്രകാരം വരുഥിനി ഏകാദശി നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്നതായി പറയുന്നു. അപ്പോൾ നമ്മൾ ഏകാദശി തിഥി പറയാം. ഏകാദശി തിഥി 2025 ഏപ്രിൽ 23-ന് വൈകിട്ട് 4:43 മണി മുതൽ ഏപ്രിൽ 24 ഉച്ച കഴിഞ്ഞ് 2:31 വരെയാണ്. ഹരിവാസരം വരുന്നത് 2025 ഏപ്രിൽ 24-ന് രാവിലെ 9:05 മുതൽ ഏപ്രിൽ 24-ന് രാത്രി 7:51 വരെയാണ്. പാരണ വീഴേണ്ട സമയം 2025 ഏപ്രിൽ 25-ന് രാവിലെ 6:13 മുതൽ 8:41 വരെയാണ് പാരണ വീടേണ്ടത്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് ഫ്രൂട്ട്സോ പഴങ്ങളോ ജ്യൂസുകളോ അല്ലെങ്കിൽ ചെറിയ കുറച്ച് നമുക്ക് ഓട്സൊക്കെ ആയിട്ടൊക്കെ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം ചെയ്താൽ മതി. നാമജപവും സമർപ്പണവുമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു വരുഥിനി ഏകാദശി വ്രതം ആചരിച്ച് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.